സംസ്ഥാന സമ്മേളനം നടക്കാനിരിക്കെ പാർട്ടി സംസ്ഥാനത്ത് ശക്തിയാർജിച്ചിരിക്കുകയാണെന്ന അവകാശവാദവുമായി സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കേരളത്തിൽ വലതുപക്ഷ ശക്തികളും വർഗീയ ശക്തികളും യോജിച്ചിരിക്കുകയാണ്. ഇതൊരു പുതിയ രാഷ്ട്രീയ സാഹചര്യമാണെന്ന് പറഞ്ഞ എം വി ഗോവിന്ദൻ, കേരളത്തിലുള്ളത് ജമാഅത്തെ ഇസ്ലാമി, എസ്ഡിപിഐ, മുസ്ലിം ലീഗ്, കോൺഗ്രസ് കൂട്ടുകെട്ടാണെന്നും ആരോപിച്ചു. സിപിഐഎമ്മിനെ തോൽപ്പിക്കാൻ കോൺഗ്രസ് ബിജെപിയെ ജയിപ്പിക്കുകയാണെന്നും എം വി ഗോവിന്ദൻ ആരോപിച്ചു. സുരേഷ് ഗോപിയെ പാർലമെന്റിലെത്തിച്ചത് കോൺഗ്രസ് ആണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ് മൃദുഹിന്ദുത്വ നിലപാടാണ് സ്വീകരിക്കുന്നത്. അതാണ് ഡൽഹി തിരഞ്ഞെടുപ്പിൽ കണ്ടതെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. കേരളത്തിലെ വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് ഉപയോഗത്തെക്കുറിച്ചും എം വി ഗോവിന്ദൻ പരാമർശിച്ചു. വിഷയത്തെ അതീവ ഗൗരവത്തോടെ പരിശോധിക്കും. നവകേരളത്തിനുള്ള പുതുവഴികൾ പ്രവർത്തന റിപ്പോർട്ടിനൊപ്പം ചർച്ച ചെയ്യും. പിണറായി വിജയനായിരിക്കും നവകേരള രേഖ അവതരിപ്പിക്കുക. കേരളത്തെ ഒരു പുതുനാടാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ ജീവിതത്തിനൊപ്പം കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തണം. അതാകും മൂന്നാം പിണറായി സർക്കാരിന്റെ ലക്ഷ്യമെന്നും പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. മാധ്യമങ്ങളെയും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. കേരളത്തിലെ പ്രതിപക്ഷം മാധ്യമങ്ങളാണ്. മാധ്യമങ്ങളാണ് പ്രതിപക്ഷത്തിന്റെ കരുത്ത്. അത് പാർട്ടിക്ക് നന്നായി അറിയാം. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത ഇങ്ങനെ പറഞ്ഞ് എന്താണ് നേടാനുള്ളതെന്നും മാധ്യമങ്ങൾ ആലോചിക്കണമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. അതേസമയം പാർട്ടിയിലെ സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിച്ചിട്ടുണ്ടെന്നും മെമ്പർഷിപ്പ് എടുക്കുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ടെന്നും പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. 2022-ൽ നിന്ന് 2025 വരെ എത്തുമ്പോൾ പാർട്ടി ബ്രാഞ്ചുകളുടെ എണ്ണം 38,426ആയി മാറിയിട്ടുണ്ട്. 3247 ബ്രാഞ്ചുകൾ, 2444 ലോക്കൽ കമ്മിറ്റികൾ, 171 ലോക്കൽ കമ്മിറ്റികൾ എന്നിവ പുതുതായി രൂപീകരിച്ചിട്ടുണ്ട്. 210 ഏരിയ കമ്മിറ്റികളാണ് പുതുതായി രൂപീകരിച്ചത്. നേതൃനിരയിൽ വനിതാംഗങ്ങളുടെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 2597 വനിതാംഗങ്ങൾ പുതുതായി ബ്രാഞ്ച് സെക്രട്ടറിമാരായി ചുമതലയേറ്റിട്ടുണ്ട്. മൂന്ന് ഏരിയ കമ്മിറ്റികളിൽ വനിതാ അംഗങ്ങൾ സെക്രട്ടറിമാരായി. 486 പ്രതിനിധികളും 44 അതിഥികളും ഉൾപ്പെടെ 530 പേരാണ് സമ്മേളന പ്രതിനിധികൾ. ഇതിൽ 75 പേർ സ്ത്രീകളാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി കഴിഞ്ഞ 3 വർഷം പാർട്ടി നടത്തിയ പ്രവർത്തനങ്ങൾ പരിശോധിക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. 23-ാം പാർട്ടി കോൺഗ്രസ് ലക്ഷ്യങ്ങൾ നടപ്പാക്കിയോ എന്നതും പരിശോധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. Political desk, INNARIYAN NEWS KERALA.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.